നമസ്കാരം. രാജ്യത്തെ കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം തലയ്ക്ക് ഓളമോ അല്ലെങ്കിൽ പിരിയിളകി കിടക്കുകയാണ് എന്ന് തോന്നുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധി കുറേ കാലമായിട്ട് പിച്ചും പേയുമാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ അവർ പുതിയ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് ഇന്ത്യക്ക് അഥവാ മോദിക്ക് ചൈനയെ പേടിയാണ്, അതുകൊണ്ട് ചൈന പറയുന്നതൊക്കെ അനുസരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് കൊണ്ടുവരുന്നത്. അപ്പോഴാണ് നമ്മൾ ഒരുപാട് പുറകോട്ടൊന്നും പോകണ്ട, ഒരു 10-11 വർഷം മുമ്പോട്ട് നമുക്ക് പോയാൽ ഇന്ന് ഈ ഇന്ത്യക്കാരായിട്ടുള്ള ഏതൊരു ദേശസ്നേഹിയെയും നാണം കെടുത്തുന്ന, ഒരുപക്ഷെ ഒരു അല്പം ലജ്ജയോടെ വെറുപ്പോടെ മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും AI പോലും ഇല്ലാത്തൊരു കാലത്താണ് എന്ന് ഓർക്കണം. അപ്പോൾ ഇന്നത്തെ കോൺഗ്രസ്സുകാർക്ക് ഇത് വ്യാജ വീഡിയോയാണ് എന്ന് പോലും സമർത്ഥിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒരു കാഴ്ചയൊന്നുമല്ല, ഇത്തരം നിരവധി കാഴ്ചകൾ അക്കാലത്ത് നമ്മൾ കണ്ടതാണ്. ആരാണ് ഈ സ്ത്രീ? ഈ വൃത്തികെട്ട സ്ത്രീക്ക് എന്ത് അധികാരമാണ് ഉണ്ടായിരുന്നത്? ഇവിടെ എന്താ പറയുക, ഭരണഘടനാപരമായിട്ട് തന്നെ രാജ്യസഭ വഴിയാണെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ സൈഡാക്കിക്കൊണ്ട്, ഒരു മനുഷ്യനെന്ന പരിഗണന പോലും കൊടുക്കാതെ, ഒരു കീ കൊടുത്താൽ മാത്രം ചലിക്കുന്ന ബൊമ്മ എന്ന തരത്തിൽ സൈഡാക്കി നിർത്തിക്കൊണ്ട് ചൈനയുടെ പ്രസിഡന്റ് വരുമ്പോൾ ആ പ്രസിഡന്റിനെ സ്വീകരിക്കുന്നത് ആരാണ് എന്ന് നോക്കൂ, ഈ സ്ത്രീയാണ്. എന്തായിരുന്നു അവർക്ക് അതിനുള്ള അധികാരം? കേവലം റായ്ബറേലിയിലെ MP എന്നതിനപ്പുറം അവർക്ക് എന്ത് അധികാരമാണ് ഉണ്ടായിരുന്നത്? മന്ത്രിസഭയിലെ ഒരു കേവലം ഒരു മന്ത്രി പോലും ആയിരുന്നില്ല, ഒരു സഹമന്ത്രി പോലും ആയിരുന്നില്ല. ആ സ്ത്രീക്ക് അങ്ങനെ പോയി പ്രധാനമന്ത്രിയുടെ ഒപ്പം നിൽക്കേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. ഒരുപക്ഷെ ഒരു വിദേശ രാഷ്ട്രത്തലവൻ വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ നിർത്താം, ഇനിയിപ്പോൾ പ്രധാനമന്ത്രി ഒരു വനിതയാണെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവിനെ നിർത്താം. അതിനപ്പുറം ഒരു കേവലം MP-യെ പിടിച്ച് കൂടെ നിർത്തേണ്ട കാര്യം എന്തായിരുന്നു എന്ന് ഏതൊരാൾക്കും ചോദിക്കാം. അവിടെയാണ് ഈ കഴിഞ്ഞ 10 വർഷത്തോളം, അതായത് 10 വർഷത്തോളം തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗ് എന്ന ആ പ്രധാനമന്ത്രിയെ വെറും കേവലം ഒരു മനുഷ്യൻ്റെ പരിഗണന പോലും കൊടുക്കാതെ സൈഡാക്കി നിർത്തിക്കൊണ്ട് ആ ഇന്ത്യയിലേക്ക് വന്ന ചൈനീസ് പ്രസിഡന്റിനെ സ്വീകരിക്കുന്ന, അതും SONIA GANDHI എന്ന വിദേശ വനിത സ്വീകരിക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട, ആരെയും നാണിപ്പിക്കുന്ന, തലകുനിക്കുന്ന ഒരു കാഴ്ചയാണ്. അത്തരം കാഴ്ചകളൊക്കെ ഇവിടെ നിരന്തരം കാണിച്ചിട്ടുള്ള ആ കോൺഗ്രസ് ഇന്നിപ്പോൾ നിന്ന് പറയുന്ന പ്രസ്താവനകൾക്ക് മലര് വില പോലും കൊടുക്കേണ്ടതില്ല. മുമ്പ് അമേരിക്കയും ട്രംപും ഇന്ത്യയോട് അടുക്കുന്ന സമയത്ത് ട്രംപിനെയും അമേരിക്കയെയും അവർ വിമർശിച്ചുകൊണ്ടിരുന്നു. മറിച്ച് ട്രംപും അമേരിക്കയും ഇന്ത്യയുമായി തെറ്റുന്ന സമയത്ത് അവർ ട്രംപിനെ അനുകൂലിക്കുന്ന കാഴ്ചയുണ്ടായി. അപ്പോൾ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യ, ചൈന, റഷ്യ എന്നൊരു പുതിയ ശക്തി രൂപം കൊള്ളുന്നു, ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുന്നു. അമേരിക്കയ്ക്ക് എതിരെ സ്വാഭാവികമായിട്ടും അത് ഒരു വലിയ ശക്തിയായിട്ട് നിലകൊള്ളുന്നു. അങ്ങനെ ലോകക്രമം തന്നെ മാറുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തരായ 4 രാജ്യങ്ങൾ, 4 നേതാക്കളുടെ നിരയിലേക്ക് ഇന്ത്യ ഉയരുന്നു. അതൊക്കെ തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാരെ വിരളി പിടിപ്പിക്കുക തന്നെ ചെയ്യും. ഭ്രാന്തൻ ജൽപ്പനങ്ങൾ അവരിങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ പ്രസ്താവനകൾ പോലെ പുറത്തേക്ക് വിടുന്നുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരു പ്രസ്താവനകൾ മാത്രമാണ് ഇപ്പോൾ ചൈനയ്ക്ക് വഴങ്ങുന്നു ഇന്ത്യ എന്ന തരത്തിൽ. പക്ഷേ അവിടെ അങ്ങനെയല്ല, ശക്തൻ ശക്തനോട് മാത്രമേ ആ സമഭാവം കാണിക്കുകയുള്ളൂ, അല്ലാത്തവരോട് കാണിക്കുകയില്ല എന്നതൊരു ലോക തത്വമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ചൈനയെ കൊണ്ട് ഇന്ത്യക്കും ഇന്ത്യയെ കൊണ്ട് ചൈനയ്ക്കും നേട്ടമുണ്ട്. അല്ലാതെ ഇതുപോലെ ഒരു സഖ്യത്തിന് ഒരു രാജ്യവും തയ്യാറാവില്ല. ശക്തരായിട്ടുള്ള നേതാവോ അല്ലെങ്കിൽ ശക്തരായിട്ടുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ലോകത്തിനും വിലയുണ്ടാവൂ. അതാണ് ഇപ്പോൾ ലോകം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇവിടുത്തെ പ്രതിപക്ഷം 99 സീറ്റ് കഷ്ടിച്ച് നേടിയ കോൺഗ്രസിൻ്റെ നേതാക്കൾ വിരളി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നാളെ ഒരുപക്ഷെ ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി പോകുമ്പോൾ, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഭൂട്ടാനിൽ പോകുമ്പോഴും ഇവർ ഇതുപോലെ തന്നെ ഡയലോഗ് അടിച്ച് കണ്ടോ ഭൂട്ടാൻ വഴങ്ങുന്നു, അല്ലെങ്കിൽ ഭൂട്ടാൻ്റെ ഭീഷണിക്ക് ഇന്ത്യ കീഴടങ്ങുന്നു എന്ന തരത്തിൽ പറഞ്ഞാലും അത്ഭുതമില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായിട്ട് 10-11 വർഷത്തോളം അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ മൊത്തത്തിൽ എല്ലാത്തിനും ഭ്രാന്തായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഓൾറെഡി ഭ്രാന്താണ്. ആ കൂട്ടത്തിൽ മറ്റ് നേതാക്കൾ കൂടി ആ ഭ്രാന്ത് പടർന്നിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.